ഹായ് എവരിവൺ, നമ്മുടെ Vizhinjam ത്തേക്ക് പോവുകയാണ്. Vizhinjam ത്തെ കപ്പൽ കാണാനായിട്ട് പോവുകയാണ്. നിങ്ങളിത് കാണുക, രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ മദർഷിപ്പുകൾ അടുപ്പിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട് ഇതിനെ മദർ പോർട്ട് എന്നുമാണ് വിളിക്കുന്നത്.
Vizhinjam തുറമുഖം അന്താരാഷ്ട്ര കപ്പൽപാതയുടെ സാമീപ്യ തീരത്ത് നിന്നും ഒരു നോട്ടിക്കൽ മൈൽ അകലെ വരെ ഇരുപത്തിനാല് മീറ്റർ സ്വാഭാവിക ആഴം ഉള്ള തുറമുഖമാണ്. അത് പ്രകൃതിദത്തമായി തന്നെ Vizhinjam തുറമുഖത്തിന് ഇരുപത് ഇരുപത്തിനാല് മീറ്റർ ആഴമുള്ളതിനാൽ സുരക്ഷിതമായി തന്നെ കപ്പലുകൾ അടുപ്പിക്കാനായി സാധിക്കും എന്ന പ്രത്യേകതയാണ് Vizhinjam ത്തിന് ഉള്ളത്. Vizhinjam ത്ത് നിന്നും പത്ത് നോട്ടിക്കൽ മൈൽ അകലെ വരെ അന്താരാഷ്ട്ര കപ്പൽപാത കടന്നുപോകുന്നു. രാജ്യത്തെ ആഴമേറിയ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടാണ് Vizhinjam. മദർഷിപ്പുകളെ അടുപ്പിക്കാൻ കഴിയുന്നതിനാൽ ഇത്തരം പോർട്ടുകൾ മദർ പോർട്ടും എന്നറിയപ്പെടാറുണ്ട്. ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെ കണ്ടെയ്നറുകൾ വഹിക്കാവുന്ന കൂറ്റൻ കപ്പലുകളാണ് മദർഷിപ്പുകൾ എന്ന് പറയുന്നത്. ഇത്തരം മദർഷിപ്പുകൾ അടുപ്പിക്കാൻ കഴിയുന്ന പോർട്ടുകളെയാണ് മദർ പോർട്ടുകൾ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിലവിൽ എവിടെയും തന്നെ മദർ പോർട്ടുകൾ ഇല്ലതാനും. ആദ്യമായാണ് ഇന്ത്യയിൽ Vizhinjam തുറമുഖം അത്തരമൊരു പോർട്ടായി മാറുന്നത്. ഈ ഷിപ്പുകൾക്ക് ഏതാണ്ട് മുന്നൂറ്റി അമ്പത് നാനൂറ്റി അമ്പത് മീറ്ററോളം നീളമുണ്ടാവും. ബഹുനില കെട്ടിടങ്ങളുടെ ഉയരമുള്ള ഇത്തരം കപ്പലുകളുടെ അടിഭാഗം കടലിനടിയിൽ പതിനാറ് ഇരുപത് മീറ്റർ താഴ്ചയിലാവും കാണപ്പെടുക. ഇത്തരം കപ്പലുകൾ അടുക്കുന്നതിന് Vizhinjam തുറമുഖത്തിന് ഇരുപത് ഇരുപത്തിനാല് മീറ്റർ ആഴമുള്ളതിനാൽ ഇത്തരം കപ്പലുകൾ സുരക്ഷിതമായി തന്നെ അടുപ്പിക്കാനാവും. വലിയൊരു സാമ്പത്തിക നേട്ടമാണ് കേരളത്തിനും ഇന്ത്യക്കും തന്നെ Vizhinjam തുറമുഖം വഴി ഉണ്ടാവുക എന്നുള്ളത് നമുക്കെല്ലാം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എല്ലാം നല്ലതായി ഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.